കേരള പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പാലക്കാട് യുദ്ധവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു.
യുദ്ധവിരുദ്ധ സദസ്സ് സിന്ദാബാദ്. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. ആണവ യുദ്ധം ആപത്ത്.
കോട്ടമൈതാനം അഞ്ചുവിളക്ക് ജംഗ്ഷനാണ് യുദ്ധവിരുദ്ധ സദസ്സിന് വേദിയായത്. പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലിലീസ് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് പശ്ചിമേഷ്യയിൽ രൂപം കൊണ്ടിട്ടുള്ള ഒരുപക്ഷെ ആസന്നമായ മൂന്നാം ലോക യുദ്ധത്തിലേക്ക് പോലും നയിക്കാമെന്ന് ലോകത്തെ മാധ്യമ വിശാരദന്മാർ വിലയിരുത്തുന്ന ഒരു സാഹചര്യമാണ് മധ്യപൗരസ്ത്യ ദേശത്തുള്ളത്. സ്വാഭാവികമായിക്കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരെന്നുള്ള നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങളെപ്പോലെ തന്നെ പ്രവാസികളായിട്ടുള്ള മനുഷ്യരും ഏറ്റവും ഉത്കണ്ഠയോട് കൂടിയിട്ടാണ് ദിനരാത്രങ്ങൾ പ്രവാസ ലോകത്തും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മുടെ നാട്ടിലും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ള ഒരു യുദ്ധസമാനമായ സാഹചര്യമല്ല, മറിച്ച് പതിറ്റാണ്ടുകളായിക്കൊണ്ട് സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ സാമ്പത്തികമായിട്ടുള്ള താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി എല്ലാ തരത്തിലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് തങ്ങളുടെ രാജ്യത്ത് സമ്പത്ത് കുന്നുകൂട്ടുന്നതിന് വേണ്ടി നടത്തുന്ന പരിശ്രമത്തിന്റെ പരിണിത ഫലമായിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു യുദ്ധം ആസന്നമായിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് സച്ചിദാനന്ദൻ അധ്യക്ഷനായി. സെയ്താലിക്കുട്ടി, വി കെ ഉമ്മർ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി എം എ നാസർ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം രവി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.